ഇരുമ്പമ്പുളിയും കോവയ്ക്കയും ഒക്കെ നമ്മുടെ പറിച്ചുകൊണ്ട് വന്നാണേ. അതൊന്ന് കറി വെക്കണം. പിള്ളേരുടെ കഴുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. മഴയാണോ? ഇച്ചിരി ശർക്കര ഉരുക്കാൻ വെച്ചേക്കോ. ഇച്ചിരി പിന്നൊന്ന് അട ഉണ്ടാക്കാം. എന്താണ് അവിടെ ഉച്ചയാ? കുഴപ്പമില്ല. കുറച്ച് ആട്ടപ്പൊടി ഉണ്ട് ശകലം. അതും കൊണ്ട് നമുക്ക് ഇച്ചിരി ചെറിയ കഷ്ണമാക്കാൻ കഴിഞ്ഞില്ല, ഒന്ന് തല്ലി പൊട്ടിച്ചാൽ കിട്ടും. തേങ്ങയും ശർക്കരയും ജീരകവും ഇട്ടിങ്ങനെ വഴറ്റി വെച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് അട ഉണ്ടാക്കാം കേട്ടോ. അയ്യോ, അതിനകത്ത് വെള്ളം കൂടുതലായിരുന്നു അരച്ചപ്പം. ഇരുമ്പുളി, മുളകും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ടുണ്ട്. തിരുമ്മി വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ചത്, തേങ്ങ ഒരു ശകലം ഇഞ്ചിയും കൂടെ കൂടി അരച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ അതിനകത്തേക്ക് അരിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചി. ആരാ?
മീൻ കറി വെക്കണ പോലെ കറി വെക്കും. കോവയ്ക്ക അരിഞ്ഞ് ഞാൻ അടയുണ്ടാക്കി. ഇത് നിങ്ങളെ കാണിച്ചില്ല അല്ലേ? ഉണ്ടാക്കി കഴിച്ചു. ഇത് വിശക്കുമായിരുന്നു, അതുകൊണ്ട് കാപ്പി ഉണ്ടാക്കി കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കറി വെക്കണത്. ഇത് വെന്തിട്ട് വേണം അടുത്ത കറി ഉണ്ടാക്കാൻ. ഞാൻ അക്കുവിനെ കയറ്റിയിട്ട് ബെല്ലാനെ അയച്ചു വിട്ടിട്ട് പറ്റേ. എവിടെ പോയാലും ഞാനുകുട്ടിക്കും പുറ വരണേ. എവിടെ പോയാലും വരണം. ഓ, പുറത്ത് നല്ലൊരു കാറ്റുണ്ട്. വേറെ സഞ്ചിയൊക്കെ നിറഞ്ഞിരിക്കണം. കൂട്ടിപ്പോയി കയറിക്കോ. അക്കുവിൻ്റെ കോലം നോക്കുമ്പോൾ എരിഞ്ഞ്. ഇതാ ഇവളാണെങ്കിൽ നന്നാവുകയില്ല, ഇങ്ങനെ ഇരിക്കുള്ളൂ എപ്പോഴും ശരീരം. കണ്ടോ എൻ്റെ പ്ലാവ്. എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ കയ്യിലൊന്നും ഇല്ലെന്ന്. മറ്റേ ജാൻകുട്ടി അവിടെ വന്നോ? മാറിക്കടാ. മുട്ടയുണ്ടോ എന്ന് നോക്കാൻ വന്നതാ. ഇത്ര മുട്ട കിട്ടി. കേറ. കൈ വരും. ഇവിടെ ഇതിനകത്ത് അടച്ചിട്ട് വേണം ബെല്ലാനെ ഇറക്കി വിടാൻ.
ആ വല്ല ശൂശുവൊക്കെ വെച്ചല്ലോ. പിന്നെ ശൂശു വെച്ചോ. എന്താ മീനുകൾ ഇങ്ങനെ കോരുമ്പം മീനേയും കിട്ടും. ചിലപ്പോൾ കിട്ടില്ല, ചിലപ്പോൾ കിട്ടും. അടച്ചു വെച്ചില്ലെങ്കിൽ അവളെ അയച്ചു വിടുമ്പോൾ ഓടി വന്ന് അത് പറക്കാൻ പറ്റും. ജാനിക്കുട്ടി അപ്പുറത്തിരിപ്പുണ്ട്, ഇത് ഇപ്പുറത്തിരിക്കുന്നുണ്ട്. ആദ്യം ഇതിന് കടുക് വറക്കാം. ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. പുറത്തിറങ്ങി പോവാണെങ്കിൽ ഇച്ചിരി കാറ്റ് കൊള്ളാം. ഞാനിത് കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഒരു മാസം മുമ്പ് മേടിച്ച ചീനിച്ചട്ടി കേട്ടോ. ഇത് 290 രൂപയുള്ളൂ. അന്നായാണ് നല്ലെന്ന് തോന്നുന്നു. നമ്മുടെ ഇരുമ്പുളിക്കറിയാണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കരിയാപ്പില ഉണങ്ങി ഇച്ചിരി എടുത്ത് വയ്ക്കണം. നമ്മുടെ പാത്രം. മെഴുക്ക് പുരട്ടി. കടുക്. ഇതെന്നാ അടിച്ചിന്നു അവിടെ? അവിടെ എന്നാ അടിച്ചിന്നു ചിന്നു?
പിന്നെ ഉറങ്ങും. അക്ക അവിടെ ബെല്ല. ആ കോഴിക്ക് ആ മരത്തെ കയറിയിരിക്കേണ്ട വലിയ കാര്യമുണ്ടോ? കോഴി ആ മരത്തെ കയറിയിരിക്കുക, അത് കണ്ടിട്ടാണ്. ആ കോഴീനെ മരത്തിൽ നിന്ന് ഇപ്പം ചാടിക്കും. മുളക് പൊടി ഈ കുറച്ചൊക്കെ. സിസ്റ്റമെല്ലാം ഈ മെഴുക്കുവരട്ടി വെക്കണ സിസ്റ്റമെല്ലാം ഒന്നാട്ടോ. സിസ്റ്റം എല്ലാം ഒന്നാണ്. അതിനെ കൊണ്ട് ഞാൻ മുറിക്കകത്ത് കൊണ്ടിട്ട് അടച്ചേരെ. പിന്നെ പിന്നെ ആ മുറി കൊണ്ട് അടക്കേ. ജാനുവിനെ കൊണ്ട് വിട്ടേരെ. തീ കുറച്ച് വെച്ച് വേവിക്കാം. വേണ്ട. ആ ഏ ആ വന്നിട്ട് കയറി പോന്നോളൂ. ഇട്.
എവിടെ പോണേ? മുറ്റടിച്ച് വാരി. കയറി പോ. പോയെന്നുള്ള കത്തുന്നില്ലേ? അതിൽ മുഴുവൻ കയറി ഇറങ്ങി അത് മുഴുവൻ മേത്തല പറ്റിക്കാൻ. വെള്ളം കുടിച്ചിട്ട് കൂട്ടി കയറിക്കോ. എല്ലാവരും സഞ്ചിയൊക്കെ നിറഞ്ഞായിരിക്കണേ.